നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2026-ലെ ലോകത്ത് സാമ്പത്തിക ശക്തിയായിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളെ കുറിച്ചാണ്. ഈ ലിസ്റ്റിൽ നമ്മൾ പ്രധാനമായും 20 രാജ്യങ്ങളെയാണ് നോക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പോളണ്ട് എന്ന രാജ്യത്തിനെ കുറിച്ചാണ്. പോളണ്ട് എന്ന രാജ്യത്തിന്റെ GDP എന്ന് പറയുന്നത് 1.1 ട്രില്യൺ ഡോളറാണ്. സൗദി അറേബ്യക്ക് 1.3 ട്രില്യൺ ഡോളറാണ് GDP ആയുള്ളത്. അടുത്തത് നെതർലാൻഡാണ്. നെതർലാൻഡിന്റെ GDP എന്ന് പറയുന്നത് 1.4 ട്രില്യൺ ആണ്. ഇന്തോനേഷ്യയുടെ GDP ഏകദേശം 1.5 ട്രില്യൺ ഡോളറാണ്. 1.5 ട്രില്യൺ ഡോളറാണ് തുർക്കിയുടെ GDP. 1.9 trillion ഡോളറാണ് സൗത്ത് കൊറിയയിലെ GDP. 1.9 trillion ഡോളറാണ് ഓസ്ട്രേലിയയുടെ GDP. മെക്സിക്കോയുടെ GDP എന്ന് പറയുന്നത് 2 ട്രില്യൺ ഡോളറാണ്. സ്പെയിനിലെ GDP എന്ന് പറയുന്നത് ഏകദേശം 2 ട്രില്യൺ ഡോളറാണ്. ബ്രസീലിൽ 2.3 ട്രില്യൺ ഡോളറാണ് GDP. 2.4 trillion ഡോളറാണ് കാനഡയുടെ GDP. 2.5 trillion ഡോളറാണ് റഷ്യയുടെ GDP. ഇറ്റലിയിൽ 2.7 ട്രില്യൺ ഡോളറാണ് GDP. ഫ്രാൻസിന്റെ GDP എന്ന് പറയുന്നത് 3.5 ട്രില്യൺ ഡോളറാണ്. UKയുടെ GDP എന്ന് പറയുന്നത് 4.2 ട്രില്യൺ ഡോളറാണ്. 4.4 ട്രില്യൺ ഡോളറാണ് ജപ്പാന്റെ GDP. 4.5 trillion ഡോളറാണ് ഇന്ത്യയുടെ GDP. മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയാണ്. 5.3 ട്രില്യൺ ഡോളറാണ് ജർമ്മനിയുടെ GDP. ചൈനയുടേത് ഏകദേശം 20.6 ട്രില്യൺ ഡോളറാണ് GDP. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക എന്ന USA ആണ്. ഏതാണ്ട് 31.8 ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ GDP. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ GDP ഏകദേശം 4.5 ട്രില്യൺ ആണ്. പോപ്പുലേഷൻ വരുന്നത് 1.43 ബില്യൺ ആണ്. അതുകൊണ്ട് തന്നെ Per capita income വരുന്നത് ഏകദേശം 3100 ഡോളറാണ്. അതേസമയം പട്ടികയിൽ ഇന്ത്യക്ക് താഴെയുള്ള ജപ്പാന്റെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. 4.4 ട്രില്യൺ ഡോളറാണ് ജപ്പാന്റെ GDP. ഏകദേശം 123 മില്യൺ ജനങ്ങളാണ് ജപ്പാന്റെ പോപ്പുലേഷൻ. പെർ ക്യാപിറ്റ ഇൻകമായി വരുന്നത് 36,000 ഡോളറാണ്. GDP പട്ടികയിൽ ഇന്ത്യ ജപ്പാനേക്കാൾ അല്പം മുന്നിലാണ് എന്നത് ഒരു വാസ്തവമാണ്. പക്ഷേ ഓരോ ജപ്പാൻ പൗരനും ഇന്ത്യൻ പൗരനേക്കാൾ 10ഓ 12ഓ ഇരട്ടി ആളോഹര വരുമാനം ലഭിക്കുന്നു എന്നതാണ് ഈ പട്ടികയിലെ മറ്റൊരു പ്രത്യേകത. ഉദാഹരണത്തിന് നമ്മൾ ഒരു 100 രൂപ ഒരാളെ ഏൽപ്പിച്ചിട്ട് 10 പേർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അത് 10 രൂപയായിക്കൊണ്ട് 10 പേർക്ക് കിട്ടും.
എന്നാൽ ഇതേ 100 രൂപ 2 പേർക്ക് കൊടുത്തുകൊണ്ട് അവരോട് ഓഹരി ചെയ്യാൻ പറഞ്ഞാൽ ഒരാൾക്ക് ഏകദേശം 50 രൂപ കിട്ടും. ഈ ഒരു മാറ്റം തന്നെയാണ് GDPയിലും പെർ ക്യാപിറ്റ ഇൻകത്തിലുമുള്ള ഈ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇന്ത്യയുടെ per capita income വളരെ കുറവാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ഇന്ത്യയിൽ per capita income എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. വലിയ രീതിയിലുള്ള ജനസംഖ്യ എന്നതും വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷെ ഇവിടെ നാളത്തെ ഇന്ത്യക്ക് മുതൽക്കൂട്ടാവുന്നത് ഇതേ ജനസംഖ്യ തന്നെയാണ്. ചിലർ പറയാം ഇന്ത്യക്ക് GDP ഉണ്ടെങ്കിലും per capita income കുറവാണല്ലോ എന്ന്. പക്ഷേ നാം മറന്നുകൂടാത്തൊരു കാര്യമുണ്ട്, ജനസംഖ്യ എന്നത് ഭാരമായിട്ട് നമ്മൾ കാണുന്നില്ല, മറിച്ച് ജനസംഖ്യ ഒരു സാധ്യതയാണ്. ഇന്ന് ഇന്ത്യ ഒരു പക്ഷേ GDP കണക്കിൽ 4ാം സ്ഥാനത്തായിരിക്കാം. എങ്കിൽ പോലും നമുക്ക് ഉറപ്പായിട്ടും പറയാം, നാളൊരു സമയത്ത് ഇന്ത്യ ഇതിലും മുന്നോട്ടിലേക്ക് ഇനിയും കുതിക്കും. ലോകത്തിന്റെ പ്രതീക്ഷയും ലോകത്തിന്റെ ഭാവിയും ഇന്ത്യയിൽ തന്നെയായിരിക്കും. ഇന്ത്യ കേവലം വളരുന്ന രാജ്യം മാത്രമല്ല, ലോകം കാത്തിരിക്കുന്ന ഒരു ഭാവി തന്നെയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.